സാധാരണ ഈ സിനിമ രീതിയിലുള്ള ഈ വിവാദങ്ങളാവട്ടെ ചർച്ചകളിൽ സാർ എപ്പോഴും ഒരു സിഗ്നേച്ചർ എടുക്കാറുണ്ട്, അല്ലെങ്കിൽ സംസാരിക്കാൻ തോന്നേണ്ട വിഷയങ്ങൾ സംസാരിക്കാറുണ്ട്. ഒരു സിനിമ എടുക്കാൻ പോകുന്ന സമയത്ത് ഞാൻ ഈ പറയുന്ന പ്രശ്നങ്ങളൊന്നും എൻ്റെ അടുത്ത സിനിമയെ ബാധിക്കുമെന്നൊരു തോന്നലൊന്നും സാറിന് ഒരിക്കലും ഉണ്ടാവാറില്ല.
ഞാനങ്ങനെ ചിന്തിക്കാറില്ല.
ഉം.
എന്നെ സംബന്ധിച്ചിടത്തോളം അൾട്ടിമേറ്റ്ലി ഞാനൊരു സാധാരണ പൗരനാണ്. എനിക്ക് ചില കാര്യങ്ങൾ പ്രതികരിക്കണമെന്ന് തോന്നിയാൽ അത് സത്യസന്ധമായി തന്നെ പ്രതികരിക്കണ്ടേ? അങ്ങനെയല്ലേ വേണ്ടത്?
ഉം.
നമ്മൾ മനുഷ്യൻ ഫ്രീഡം ലവേഴ്സാണ്, സ്വതന്ത്രമോഹികളാണ്. അവൻ്റെ വാക്കുകളെ തടയുകയും അവൻ്റെ വാക്കുകളെ അവൻ്റെ നാക്കിനെ കെട്ടുകയും ചെയ്താൽ അവൻ ജീവിച്ചിരിക്കുന്നതിൽ അർത്ഥമില്ലല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ സമൂഹത്തിൽ കാണുന്ന, ഇപ്പോൾ വ്യക്തിപരമായിട്ടുള്ള എൻ്റെ അറ്റാ എനിക്കെതിരായിട്ടുള്ള അറ്റാക്കിനൊന്നും ഞാൻ പ്രതികരിക്കാറില്ല.
ഉം.
സമൂഹത്തിൽ നടക്കുന്ന എന്തെങ്കിലും ഒരു വിഷയത്തിലൊരു ആക്ട് വന്നാൽ അതിൽ എൻ്റേതായിട്ടുള്ള നിലപാടുകൾ ഞാൻ പറയത്തേ ഉള്ളൂ. അത് ഞാൻ ആരെയും മനഃപൂർവ്വം ഹേർട്ട് ചെയ്യാനൊന്നും ഇന്നുവരെ പറഞ്ഞിട്ടുമില്ല. പിന്നെ ചില കാര്യങ്ങളിൽ ചിലരുടെ പ്രവർത്തനം കാണുമ്പോൾ അത് ശരിയല്ലല്ലോ, അത് ആളുകളുടെ മുമ്പിൽ വളരെ ഇതായിട്ട് പിന്നെ I washing ആയിട്ട് പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, അപ്പോൾ ആളുകളെ ബ്ലഫ് ചെയ്യുന്നുണ്ട്.
ഉം.
അത് ശരിയല്ലാത്തത് കൊണ്ട് മാത്രമേ ഞാൻ പ്രതികരിക്കാത്ത പ്രതികരിക്കാറുള്ളൂ.
ഉം.
അപ്പോൾ ഒരു നിലപാടുണ്ട്. ഇപ്പം ഇപ്പം എൻ്റെ നിലപാട് ശരി അല്ല, എൻ്റെ ശരികളിലൂടെ സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ പോലും എൻ്റെ മനസാക്ഷിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങളെ ഞാൻ ഇതുവരെ പറഞ്ഞിട്ടുള്ളൂ. ചിലപ്പോൾ തെറ്റാവാം. To err is human and to forgive is divine എന്നാണ് പറയുന്നത്. അതായത് തെറ്റുകൾ സ്വാഭാവികമായിട്ടും മാനുഷികമാണ്, പക്ഷേ ആ തെറ്റുകൾക്ക് പുറത്തു കൊടുക്കുന്നത് ദൈവികമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
മനുഷ്യർ. ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരം കാര്യങ്ങൾ, ഇത്തരം അനുഭവങ്ങൾ, ഇത്രയും വിഷയങ്ങൾ വരുമ്പോൾ പ്രതികരിക്കുന്നത് അതുകൊണ്ടാണ്. അത് ഒരു സമൂഹത്തിന് വേണ്ടി, ഒരു വിഭാഗം പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്ക് വേണ്ടിയാണ് കൂടുതൽ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അതുപോലെ ഈ സിനിമയിൽ തന്നെ നടക്കുന്ന ചില വിഷയങ്ങൾ അത് നമ്മൾ കണ്ടില്ല എന്ന് നടിക്കുന്നതും ശരിയല്ല.
ഉം. അല്ല, ഇപ്പോൾ ഓരോ വിഷയങ്ങൾ വരുമ്പോഴും ഇപ്പം സാർ പറഞ്ഞ പോലെ തന്നെ ഞാൻ എടുക്കുന്ന നിലപാട് തെറ്റാകാം എന്നൊരു പറഞ്ഞായിരുന്നു. അപ്പോൾ ഈ എടുക്കുന്നൊരു നിലപാട് പിന്നീട് കുറച്ച് നാൾ കഴിയുമ്പോഴേക്കും അത് അത്രയും പറയേണ്ടിയിരുന്നില്ല, വാക്കുകൾ കുറച്ച് മൂർച്ച കൂടിപ്പോയി എന്നൊരു തോന്നൽ ഉണ്ടാവാറുണ്ടോ?
നമ്മൾ എയ്ത ആയുധവും പറഞ്ഞ വാക്കും തിരിച്ചെടുക്കാൻ പറ്റില്ല.
അതെ.
അത് സംഭവിച്ചു പോയി, ആ മൊമെൻറ്റിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അതാരെയെങ്കിലും ഹേർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ റിപ്പൻറ്റ് ചെയ്യുന്നുണ്ട്, എനിക്ക് വിഷമമുണ്ട്. അല്ലാത്ത പക്ഷം ഒരു ഇഷ്യൂ ബേസ്ഡ് ആയിട്ടുണ്ടെങ്കിൽ ഞാൻ അതിനെപ്പറ്റി ഓർത്ത് ഒത്തിരി വ്യാകുലപ്പെടാറില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.